മാനസിക വൈകല്യമുള്ള യുവാവിനെ തട്ടിക്കൊണ്ടുപോയി പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ പ്രതിയെ വളാഞ്ചേരി പോലീസ് പിടികൂടി. ആതവനാട് കാട്ടിലങ്ങാടി മുഹമ്മദ് ഷാഫിയെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. ഡിസംബർ നാലിനാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തു നിൽക്കുകയായിരുന്ന മാനസിക വൈകല്യമുള്ള യുവാവിനെ സിനിമ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഓട്ടോയിൽ കയറ്റി പട്ടാമ്പി റോഡിലെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപം കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. തുടർന്ന് യുവാവിനെ മാരകമായി മർദ്ദിച്ച് കയ്യിലുള്ള മൊബൈൽ ഫോൺ കവർച്ച നടത്തുകയും ചെയ്തു. തുടർന്നാണ് ഇന്ന് ആതവനാട്ടിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപതിൽ പതിനാറുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ സംഭവത്തിൽ പോക്സോ കേസ് നിലവിലുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. വളാഞ്ചേരി police inspector Vinod Valiyattoor, S C P O Shailesh, C P O Vijayanandu എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
വളാഞ്ചേരിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അറസ്റ്റാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ഈ ഡിസംബർ മാസം നാലാം തീയതി ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് സ്വന്തം പെങ്ങളുടെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ബസ് കാത്തു നിന്നിരുന്ന അറുപത് ശതമാനം മാനസിക വൈകല്യമുള്ള ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനെ ഇയാൾ കുറച്ചു നേരം വാച്ച് ചെയ്ത ശേഷം അവനെ സിനിമ കാണാമെന്ന് പ്രലോഭിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി കൂട്ടിക്കൊണ്ടുപോയി വളാഞ്ചേരി സ്റ്റേഡിയത്തിൻ്റെ പിന്നിലെ കുറ്റിക്കാട്ടിൽ വെച്ച് ബലമായി വസ്ത്രമഴിച്ച് ക്രൂരമായിട്ട് പീഡനത്തിനിരയാക്കി. അതിന് ശേഷം അവന് പെങ്ങൾ വാങ്ങിക്കൊടുത്തിരുന്ന പുതിയ വില പിടിച്ച ഫോൺ ഇയാൾ മർദ്ദിച്ച ശേഷം അതുമായി കടന്നു കളഞ്ഞു. ഈ ഒരു വ്യക്തിയെക്കുറിച്ച് അന്വേഷിച്ചു. പോലീസിന് ആദ്യം സൂചനയൊന്നും കിട്ടിയില്ല. പിന്നീട് സോഷ്യൽ മീഡിയയിലും മറ്റും നമ്മൾ കൊടുത്ത് ഗൾഫിൽ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ പ്രകാരമാണ് ഇത്തരം ഒരാളെ പറ്റി സൂചന കിട്ടുന്നത്. കൃത്യമായി ഇയാളെ പിടികൂടി. ഇയാളെ കോൾ ഡീറ്റെയിൽസ് എല്ലാം നോക്കി ആ ദിവസം അതേ സ്ഥലത്തുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ഇയാൾ തന്നെയാണ് പ്രതിയെന്ന് മനസ്സിലായി. ഇയാൾ അന്വേഷിച്ചതിലാണ് ഇയാൾ ഒരു പ്രത്യേക മാനസികാവസ്ഥകളാണ്, കുട്ടികളോട് മാത്രം പ്രത്യേക ആകർഷണം തോന്നുന്ന ഒരു മാനസിക വൈകൃതത്തിന് ഉടമയാണ്. വളരെ ഭീകരമായൊരു സാഹചര്യമാണ്. ഇത്തരമൊരു കുട്ടികളെയോ മറ്റ് വയ്യാത്തവരെയോ കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്ന ഇത്തരം പ്രതികളിൽ നമുക്ക് സമൂഹത്തിനെ രക്ഷിക്കേണ്ടിയിരിക്കുന്നു. പ്രതിയെ നമ്മളിന്ന് കോടതിയിൽ കാണിക്കുന്നു.